ഹലോ my friends, നോക്കണ്ടടാ ഉണ്ണി, ആ കിടന്നുറങ്ങുന്നത് ഞാൻ തന്നെയാട്ടാ. ഇന്ന് രാവിലെ തന്നെ എണീക്കാൻ ആകെ ഒരുമാതിരി ബോറ് പിടിച്ച ദിവസമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എൻ്റെ റൂമിലുള്ളവരെല്ലാം നാട്ടിൽ പോയി, നമ്മളൊറ്റക്കാണ്. അങ്ങനെ നമ്മൾ പല്ലെല്ലാം തേച്ച് ഏകദേശം പതിനൊന്ന് മണിയാക്കി. ഇപ്പം മെസ്സ് ചെന്ന് നോക്കുമ്പം ബൺസും ഉണ്ട്, അതിൻ്റെ കൂടി എന്തെല്ലോ കറികളുണ്ട്. ഇതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ബ്രെഡും കുറച്ച് ചായ എടുത്ത് നേരെ റൂമിലേക്ക് വിട്ടു. പിന്നെ ഇന്നലെ രണ്ട് പഴം വാങ്ങി വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ പഴം വാങ്ങിയത്. അതെല്ലാം തേച്ചൊട്ടിച്ച് വെച്ച് അതിൻ്റെ മുകളിൽ. പിന്നെ നമ്മളെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചായ അങ്ങ് കുടിച്ച്, ചായ പച്ചവെള്ളം പോലെ ആയതുകൊണ്ട് നമ്മളതങ്ങ് വലിച്ചങ്ങ് കുടിച്ച് ആ പിന്നെ അതിന്മേൽ കുറച്ച് തേനിട്ടിച്ച്. നമ്മൾ സാധാരണ ഇതിൽ ഷുഗറാണ് ചേർക്കൽ, ഷുഗർ അത്ര ഹെൽത്തി അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തേൻ വെച്ചത് എങ്ങനെ ഹെൽത്തി ഹെൽത്തി ആടെ കൊമ്മാലെ. അങ്ങനെ അതും തേച്ച് പിടിപ്പിച്ച്. പിന്നെ അതിന്മേൽ ബാക്കി വെച്ച് വരുന്ന നമ്മളത് കളയാൻ പാടില്ല, അതുകൊണ്ട് നമ്മളതങ്ങ് കുടിച്ചെന്ന് വെച്ചേ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അതൊന്ന് കഴിച്ച് നോക്കി. ഇതാണ് ഹെൽത്തി ആയിട്ടുള്ള ഹോസ്റ്റലേഴ്സിന് പറ്റിയ സാൻഡ്വിച്ച്. സംഭവം ഏതായാലും അടിപൊളിയായിരിക്കും, നമുക്ക് വിശപ്പടക്കാനെല്ലാം പറ്റും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വെള്ളം കുടിച്ച് നമ്മളെ ചായ പച്ചവെള്ളമായിക്കേനല്ലോ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് എഴുതാനിരുന്ന് എഴുതാനിരുന്നേരം നമ്മളറിയുന്നത് നമ്മളത് പെന്നിലാണ്. പിന്നെ നമ്മളാകെ മൂഡ് ഓഫായി, ഈ എഴുതാനുള്ള മൂടങ്ങ് പോയി. പിന്നെ എടുത്ത സാധനമെല്ലാം അതുപോലെ തന്നെ തിരിച്ച് വെച്ച്. ഇനിയിപ്പം എന്താ ചെയ്യുക, നമ്മളെന്തെങ്കിലും കാര്യം വിചാരിച്ചാൽ അതങ്ങ് മുടക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ സംഭവം കഴിച്ച്, ഇതിൻ്റെ പേരറിയില്ല നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടാൽ, എനിക്കിതിൻ്റെ പേരറിയില്ലേനു. പിന്നെ ഇന്നലെ എൻ്റെ ഉപ്പ എനിക്ക് പറഞ്ഞത് നിങ്ങൾക്കറിയാൻ നോക്കാമല്ലോ നമുക്ക്. പിന്നെ വെച്ചാൽ ഇതിൻ്റെ കുരു ഇങ്ങനെ എന്നെ കൈ കിട്ടിയല്ലേ ഞാൻ വിചാരിച്ച് വീട്ടിലാണ് ഇതൊന്നും എടുത്ത് കുഴിച്ചിട്ടൊക്കെ, ഇപ്പം നമ്മൾ ഹോസ്റ്റലാണല്ലോ, അങ്ങനെ അത് നമ്മൾ ചാടിക്കാൻ. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് ഇനി എങ്ങനെ വീഡിയോ എടുക്കൽ, ആരെങ്കിലും എടുത്ത് തരുത്താണോ എന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ ഞാൻ കുറേ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ ഇതിനെ കൊണ്ടാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ സംഭവമാണ്. ഇതെന്ന് വെച്ചാൽ എന്നെക്കാളും ഹൈറ്റുള്ളൊരു സാധനമാണ്. സെൽഫി സ്റ്റിക്കും അതുപോലെ തന്നെ നമുക്ക് ട്രൈപോഡായിട്ടെല്ലാം ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ ഒരു ബ്ലൂടൂത്തിൻ്റെ സ്വിച്ചും ഉണ്ട്. അപ്പം നമുക്ക് എവിടെ പോയിട്ടും വീഡിയോ എടുക്കാം. Okay, bye friends.